സമൂഹ മാധ്യമമായ എക്സിൽ കൂടി അയർലൻഡ് സ്വദേശി നടത്തിയ രാജ്യവിരുദ്ധതയിലും പ്രവാസി സമൂഹത്തോടുള്ള നിലപാടിലും കടുത്ത എതിർപ്പുമായി World Malayali Council Ireland Province. Ireland സ്വദേശി നടത്തിയ പരാമർശങ്ങൾ ആയിരക്കണക്കിന് പേരാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. മറ്റ് സമൂഹ മാധ്യമങ്ങളിൽ കൂടിയും പ്രവാസികൾക്കെതിരായ നീക്കം നടക്കുന്നുണ്ട്. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള അന്യദേശീയ വിഭാഗങ്ങളോട് കാണിക്കുന്ന അസഹിഷ്ണുതയും അക്രമാസക്തവും തടയാൻ ഗവൺമെന്റ് ഇടപെടണമെന്ന് വേൾഡ് മലയാളി കൗൺസിൽ ഭാരവാഹികൾ ജസ്റ്റിസ് മിനിസ്റ്റർക്കും ഗാർഡ് കമ്മീഷണർക്കും നൽകിയ പരാതിയിൽ പറയുന്നു. അയർലൻഡിലെ ഇന്ത്യൻ അംബാസഡർക്കും WMF പരാതി നൽകി. ഗവൺമെന്റ് നൽകിയ വിസയിലും വർക്ക് പെർമിറ്റിലും ഇവിടെ നിന്ന് ജോലി ചെയ്യുകയും ബിസിനസ് ചെയ്യുകയും സ്റ്റുഡന്റ് വിസയിലെത്തി പഠിക്കുകയും പാർട്ട് ടൈം ജോലി ചെയ്യുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾ ഭയത്തോടെയാണ് ഇപ്പോഴുള്ള നീക്കങ്ങളെ കാണുന്നത് എന്ന് പരാതിയിൽ പറയുന്നു. വിദേശീയ വിദ്വേഷത്തിന്റെ പേരിൽ നടക്കുന്ന അപലപനീയമായ പ്രവർത്തികൾക്ക് കുടിയേറ്റക്കാർ ഇരയാവുന്നത് തടയുവാൻ ഗവൺമെന്റിന്റെ സുതാര്യമായ നടപടികൾ ഉറപ്പുവരുത്തണമെന്ന് World Malayali Council Ireland Province യോഗം ആവശ്യപ്പെട്ടു. ഗവൺമെന്റുമായി കൂടുതൽ ചർച്ച നടത്താൻ ചെയർമാനായ ദീപു ശ്രീധറിനെ യോഗം ചുമതലപ്പെടുത്തി. News desk, Magnavision.